ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, നമ്മൾ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ ഫലശ്രുതിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ശ്ലോകങ്ങളാണ് പഠിക്കേണ്ടത്. പതിമൂന്നാമത്തെ ശ്ലോകം: ന ക്രോധോ ന ച മാത്സര്യം ന ലോഭോ നാശുഭാമതിഃ ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. ന ക്രോധോ ന ച മാത്സര്യം ന ലോഭോ നാശുഭാമതിഃ ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. ഇതിലെ പദച്ഛേദങ്ങൾ: ന ക്രോധഃ, ന ച മാത്സര്യം, ന ലോഭഃ, ന ശു ന അശുഭമതിഃ, നാശുഭമതിഃ ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. ന അശുഭമതിഃ എന്നാണ് കേട്ടോ, നാശുഭാമതിഃ. ഇതിലെ അർത്ഥം എന്താണ്? പുരുഷോത്തമൻ്റെ പുണ്യാത്മാക്കളായ ഭക്തന്മാർക്ക്, പുണ്യാനാം ഭക്താനാം, പുണ്യാത്മാക്കളായ ഭക്തന്മാർക്ക് ക്രോധം, മാത്സര്യം, ലോഭം, അശുഭമായ ബുദ്ധി, അതാണ് മതി. ന അശുഭമതിഹി, അശുഭമായ ബുദ്ധി ഇവ ഉണ്ടാകുന്നില്ല. ഭക്തന്മാർ ഇവ ത്യജിക്കണം എന്ന് സാരം. അപ്പോൾ ക്രോധം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? നമുക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതാണ് ഈ കോപം. അപ്പോൾ അഷ്ടരാഗങ്ങളിൽ ഒന്നാണ് ക്രോധം. ക്രോധനം പരിത്യജിക്കണം ബുധജനം എന്നാണ് പറയുക. ബുധജനം, അറിവുള്ളവർ ക്രോധം പരിത്യജിക്കണം.
ബുധജനം എന്നാൽ അറിവുള്ളവർ. ഇനി മാത്സര്യം എന്താണ്? മറ്റൊരുത്തൻ നന്നാകുന്നത് കാണുമ്പോഴുള്ള അസഹ്യത, അല്ലെങ്കിൽ അസൂയ, വൈരം, പക, അതായത് പരഗുണത്തിൽ ദോഷദൃഷ്ടി ഉണ്ടാകുന്നത്, അതാണ് മാത്സര്യം. ഇനി ലോഭം എന്താണ്? അത്യാഗ്രഹം, പണക്കുതി, പരദ്രവ്യ ഇച്ഛ, ആർക്കുമൊന്നും കൊടുക്കരുതെന്ന വിചാരം, അതാണ് ലോഭം. അടുത്തത് നാശുഭാമതിഹി എന്നാണ് അല്ലേ? ന അശുഭാമതിഹി, മതി എന്നാൽ ബുദ്ധി, അതായത് ശുഭമല്ലാത്ത ബുദ്ധി ഉണ്ടാക്കില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായാലോ, നമ്മൾ മനുഷ്യരല്ലേ, ചിലപ്പോഴൊക്കെ ക്രോധം ഉണ്ടാവാം, അല്ലെങ്കിൽ മനസ്സ് വേറെ ചിന്തകളിലേക്ക് പോകാം, അശുഭങ്ങളായ ചിന്തകളിലേക്കൊക്കെ പോകാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഭഗവാന്റെ ഒരു നാമം എടുത്തിട്ട് അതങ്ങോട്ട് ജപിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നിലേക്ക് വരിക. അതായത് ഞാൻ ചിന്തിക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു ബോധം പെട്ടെന്ന് തന്നെ ഉണ്ടാകുക. അത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മുടെ ചിന്തകളെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പരീക്ഷിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഭഗവാന്റെ ഒരു നാമം എടുത്തിട്ട് ഇങ്ങനെ ചൊല്ലും. അപ്പോൾ നമുക്ക് ആ ചിന്തയിൽ നിന്ന് വിട്ട് പോകാൻ പറ്റും. അത് ഒന്ന് പരീക്ഷിച്ചോളൂ. ഇനി ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നാ എന്ന് വരുന്നുണ്ട് അല്ലേ? അത് നാ തനിയെ നിൽക്കുന്ന സ്ഥലം, ഇത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആദ്യ അക്ഷരം നാ വരിക, നാ തനിയെ നിൽക്കുന്ന സ്ഥലം, ഇതെല്ലാം നാ ദന്ത്യമായിട്ട് ചൊല്ലണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ദന്ത്യമായിട്ട് ചൊ ചൊല്ലിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാം ദന്ത്യമായിട്ട് ചൊല്ലിക്കോളൂ. ഇടയിൽ വരുന്ന നായൊഴിച്ച് ബാക്കിയൊക്കെ ദന്ത്യമായിട്ട് ചൊല്ലൂ. ന ഒന്നും കൂടി പാരായണം ചെയ്തു തരാം. നക്രോധോ ന ച മാത്സര്യം ന ലോഭോ നാശുഭാമതിഃ ഭവന്തി കൃതപുണ്യാനാം ഭക്താനാം പുരുഷോത്തമേ. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് നാ ദന്ത്യമായിട്ട് ചൊല്ലുക. പിന്നെ നാ ശുഭാമതിഹി, അവിടെ മത്തി തീന്ന് ചൊല്ലണം. പിന്നെ ഭവന്തി ന് തീയാണ്, ഭവന്തി ഭാഘോഷം ചൊല്ലണം. പിന്നെ തീ പറഞ്ഞു. പിന്നെ കൃത പുണ്യാനാം, കൃത താ പറയണം. ഭക്താനാം, ഭക്താനാം ആ ക ഒന്ന് കേൾക്കണം ചെറുതായിട്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ദ്യൗ സചന്ദ്രാർക്ക നക്ഷത്രാഘം ദിശോ ഭൂർമഹോദധിഃ വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. ദ്യൗസ് ദ്യൗസ് ആ വിസർഗത്തിൻ്റെ അവിടെ സ ചൊല്ല. ദ്യൗസ് സചന്ദ്രാർക്ക നക്ഷത്ര ഘം ദിശോ ദധി ദധി മഹോദധി ദാ മൃദു ധിഘോഷം. ഭൂർമഹോദധിഃ വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. ഇതിലെ പദച്ഛേദങ്ങളൊന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ദ്യൗഹി സചന്ദ്ര അർക്ക നക്ഷത്ര ഖം ദിശഃ ഭൂഹു മഹോദധിഃ വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. ഇത്രയും ഇത്രയും നമ്മൾ ശ്രദ്ധിക്കുക. ദ്യൗ കഴിഞ്ഞിട്ട് വിസർഗം, വിസർഗം കഴിഞ്ഞിട്ട് സചന്ദ്ര, സചന്ദ്ര. അപ്പോൾ വിസർഗസ്ഥാനത്ത് സ ചൊല്ലണം. പിന്നെ അർക്ക, അപ്പോൾ ചന്ദ്രാർക്ക. നക്ഷത്ര, നക്ഷത്ര ദീർഘമുണ്ട്. ഖം ഖം കടുപ്പിക്കുക. ദിശഃ ഭൂർമഹോദധിഹി, മഹോദധി ഭൂഹു മഹോദധിഹി. അപ്പോൾ അവിടെ ഭൂർ എർ വന്നു, രേഫം വന്നു, മഹോദധി ദധിഹി. അടുത്തത്, അപ്പോൾ ഇതിൻ്റെ സാരം എന്താണ്? ചന്ദ്രൻ, അർക്കൻ, അർക്കൻ എന്ന് വെച്ചാൽ സൂര്യൻ, നക്ഷത്രം, നക്ഷത്രങ്ങൾ, ദ്യൗ അത് പറഞ്ഞില്ലേ അല്ലേ, സ്വർഗം. ഇങ്ങനെ സായുടെ അർത്ഥം ഇവിടെ സചന്ദ്ര എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇവയോട് കൂടിയ ദ്യൗന്ന്, ദ്യൗ സ്വർഗം. അപ്പോൾ ചന്ദ്രൻ, അർക്കൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ ഇവയോട് കൂടിയ സ്വർഗം. പിന്നെ ഖം ആകാശം, ദിശഹ ദിക്കുകൾ, ഭൂഹു ഭൂമിയും, മഹോദധിഹി മഹാസമുദ്രങ്ങളും, മഹാത്മനഃ മഹാത്മാവായ വാസുദേവസ്യ വാസുദേവൻ്റെ വീര്യേണ വീര്യത്താൽ വിധൃതാനി ധരിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഒന്നിച്ചു പറഞ്ഞാൽ ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ ഇവയോട് കൂടിയ സ്വർഗം, ആകാശം, ദിക്കുകൾ, ഭൂമി, മഹാസമുദ്രങ്ങൾ എന്നിവയെല്ലാം തന്നെ മഹാത്മാവായ വാസുദേവൻ്റെ വീര്യത്താൽ ധരിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ശ്ലോകം മനസ്സിലായി ശ്രദ്ധിക്കാൻ എന്താ ഉള്ളതിൽ? വിസർഗം കഴിഞ്ഞിട്ട് സ ചൊല്ലണം. ദ്യൗ ദ്യൗ the plus യാ പ്ലസ് ഔ, ദ്യൗ സചന്ദ്രാർക്ക നക്ഷത്ര ഖം ഖം കടുപ്പിക്കുക. ദിശോ ഭൂർമഹോദധിഹി, ഭൂർ മഹോദധിഹി.
പിന്നെ വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. ശ്രദ്ധിക്കാൻ അധികമൊന്നുമില്ല. വിധൃതാനിയിലെ അധൃ ഒന്ന് ഘോഷാക്കി പറയണം. അത് കഴിഞ്ഞാൽ താനി താ ഖരമാണ് ആവണം. ഇത്രയേ ഉള്ളൂ. ഒന്നും കൂടി ചൊല്ലിത്തരാം. ദ്യൗ സചന്ദ്രാർക്ക നക്ഷത്ര ഖം ദിശോ ഭൂർമഹോദധിഃ വാസുദേവസ്യ വീര്യേണ വിധൃതാനി മഹാത്മനഃ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. സസുരാസുരഗന്ധർവം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. സസുരാസുരഗന്ധർവം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. ഇതിലെ പദച്ഛേദങ്ങൾ സ സുര അസുര ഗന്ധർവം സയക്ഷ സയക്ഷ ഉരക, അതാണ് സയക്ഷോരക എന്ന് പറയുന്നത്. സയക്ഷ ഉരക രാക്ഷസം ജഗത്ത് വശേ വർത്തത്തെ ഇദം കൃഷ്ണസ്യ സചര അചരം. സചര അചരമാണ് സചരാചരം. അതുപോലെ വർത്തതേദം എന്ന് പറഞ്ഞാൽ വർത്തത്തെ ഇദം, വർത്തതേദം, ഇതുള്ളൂ കേട്ടോ. അപ്പോൾ സുര എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? സുരന്മാർ, അസുര അസുരന്മാർ, ഗന്ധർവന്മാർ, സ യക്ഷ യക്ഷന്മാർ, പിന്നെ ഉരക ഉരകങ്ങൾ, രാക്ഷസം രാക്ഷസന്മാർ. സ എന്നുള്ളത് ഇവരോട് കൂടിയ എന്നുള്ള അർത്ഥത്തിലാണ് ഈ സ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവരോട് കൂടിയ ചരവും അചരവും ഉൾപ്പെട്ട ഈ ജഗത്തു മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അധീനത്തിൽ വർത്തിക്കുന്നതാകുന്നു. ഇതാണ് ഇതിലെ അർത്ഥം. ഈ ജഗത്ത് മുഴുവൻ, ഇവയോ ഈ പറഞ്ഞ എല്ലാവരോടും കൂടിയുള്ള ഈ ജഗത്ത് മുഴുവൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അധീനത്തിൽ വർത്തിക്കുന്നതാകുന്നു. ഇത്രയേ ഉള്ളൂ ഈ ശ്ലോകം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ചൊല്ലിത്തരാം, ശ്രദ്ധിക്കുക. സസുരാസുരഗന്ധർവം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. ഇവിടെ സസുരാസുര ഒന്നിച്ച് പറയാം, അപ്പോഴാണ് സസുരാസുര, സുരനും അസുരനും. പിന്നെ ഗന്ധർവം സയക്ഷോരക രാക്ഷസം, സയക്ഷോര സയക്ഷോരക രാക്ഷസം.
പിന്നെ ജഗദ്വശേ, അവിടെ വകാരം ശ്രദ്ധിക്കണം. ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. അപ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. സസുരാസുരഗന്ധർവം സയക്ഷോരഗരാക്ഷസം ജഗദ്വശേ വർത്തതേദം കൃഷ്ണസ്യ സചരാചരം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ. ശ്രീരാമനാമവരാനന ഓം നമ ഇതി. ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ഹരി ഓം.